സാധാരണ സ്റ്റേജ് അതെന്റെ അപ്പൂപ്പനാണ് നിർമ്മിച്ചത്. ആ സ്റ്റേജിൽ രാമകൃഷ്ണൻ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണ്.
അതിൽ സന്തോഷമുണ്ട്.
സുരേഷ് ഗോപിയുടെ ആ പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇല്ല, പോകാൻ പറ്റില്ല.
നമ്മളെ സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ് നമ്മളെ സത്യഭാമ വിഷയത്തിൽ സംസാരിക്കാനായിട്ട്. ഏ സുരേഷ് ഗോപി കുറേ ദിവസമായിട്ട് സുരേഷ് ഗോപി രംഗത്തില്ലായിരുന്നു. അപ്പോൾ പലരും മറ്റു പലരും രംഗത്ത് വന്നപ്പോൾ സുരേഷ് ഗോപിനെ കാണാതായി. സുരേഷ് ഗോപി ഓരോരോ എന്താ പറയുക ഗ്രാമങ്ങളുടെ ഉള്ളിൽ പോയിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ട് വോട്ട് പിടിക്കല്ലേ ചെയ്യുന്നത്. ഏതായാലും നമ്മളെ സുരേഷ് ഗോപി ഈ സത്യഭാമ വിഷയത്തിൽ ഈ എന്താ പറയുക ഈ ഇത്രയും നികൃഷ്ടമായി സംസാരിച്ച സത്യഭാമ വിഷയത്തിൽ സുരേഷ് ഗോപി മറുപടി പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അതാന്ന് കേട്ടോ ആദ്യം.
ആ, തൃശ്ശൂരും ഇന്ന് കേരളം ആകെ ചർച്ച ചെയ്തിരുന്നു. അങ്ങയുടെ സഹപ്രവർത്തകനായ കലാഭവന്റെ സഹോദരന് നേരെ, ഒരു കലാകാരന് നേരെ.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെയുള്ള വിഷയങ്ങൾ ഞാൻ പറയുന്ന അതെല്ലാം വിഷയമാണ്.
പക്ഷെ അതിന് പ്രതികരിക്കേണ്ടതല്ലേ?
അത് നിയമപരമായിട്ട് ഡീൽ ചെയ്യേണ്ട വിഷയമാണ്.
ഈ കേരളത്തിലാണെന്നാണ്.
ഇത് കേക്കൂ. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? വികസനം അല്ലെങ്കിൽ ഭരണത്തിന്റെ പേരിൽ നടത്തിയ ക്രൗര്യം, ആ ഭരണത്തിന്റെ ക്രൗര്യത്തെ ചോദ്യം ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തത്തിലെ വീഴ്ച, ഇതെല്ലാം ചർച്ചയിൽ നിന്ന് പോയില്ലേ? അവരൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ഇതമാണ് ഇത് കൊണ്ടുവന്ന് ഇലക്ഷനിൽ ജനങ്ങളെ ധരിപ്പിക്കേണ്ടതായ കാര്യങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുണ്ടാവുന്നു എന്നുള്ളത്. അതിന്റെ തൊട്ട് തലേ ദിവസം വരെ എന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ക്രൂശിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർപ്പുണ്ടായി എന്ന് കണ്ടപ്പോഴത്തേക്കും അതിനെയും മൂടിക്കെട്ടണം, അതിനും ഒരു വിഷയം കൊണ്ടുവരണം. ഇതായിരിക്കാം. ഞാൻ അതിനകത്ത് പറഞ്ഞ ആളിനെ കുറ്റം പറയുകയോ അതിന്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കാനോ അല്ല നിൽക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി എന്റെ അമ്പലത്തിൽ എന്റെ ചെറപ്പാണ്, എന്റെ നക്ഷത്രമാണെന്ന് ചോതി. എല്ലാ വർഷവും എന്റെ അച്ഛൻ അപ്പൂപ്പന്മാര് തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറപ്പാണ്. ഇപ്പോൾ ഞാനത് ഏറ്റെടുത്തതിന് ശേഷം എന്റെ നക്ഷത്രത്തിലാണത് ചെയ്യുന്നത്. എന്റെ കുടുംബം എല്ലാവരും ഒത്തുചേർന്ന് നിന്നാണ് ചെയ്യുന്നത്. അവിടെ ഇപ്പം പരിപാടികളൊന്നും അങ്ങനെ നടക്കാറില്ല. നാൽപ്പത്തൊന്ന് ദിവസം ഒന്നും രണ്ടും മൂന്ന് സ്റ്റേജ് പ്രോഗ്രാംസ് നടത്തിയിരുന്നു. അവിടുത്തെ സിനിമാസ്കോപ്പ് സ്റ്റേജ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് അവിടെയാണ്. അതെന്റെ അച്ഛനാണ് അത് നിർമ്മിച്ചത്. അതിന്റെ ബേസിക് സ്റ്റേജ് എന്ന് പറയുന്നത് സാധാരണ സ്റ്റേജ്, അതെന്റെ അപ്പൂപ്പനാണ് നിർമ്മിച്ചത്. ആ സ്റ്റേജിൽ രാമകൃഷ്ണൻ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ, അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ, അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം.
നടപടികൾ അങ്ങനെയാണ്.
എങ്ങനെയുണ്ട് നമ്മളെ സുരേഷ് ഗോപിയുടെ ഉത്തരം? സുരേഷ് ഗോപിയോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി മറ്റൊരു കാര്യമാണ് പറയുന്നത്. എന്താ പറയുക, ഒരു ഇരട്ടത്താപ്പ് നയം എന്നൊക്കെ പറയാം. ഏ അത് എന്തായാലും ഒരു മറ്റൊരാളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്കൂട്ടാവുന്ന രീതിയിലുള്ള കുറച്ച് മനോഭാവം കൂടെ അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ സത്യഭാമ വിഷയത്തിൽ ആർ എൽ വിക്ക് അവസരങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലൊരു അവസരം കൊടുക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എയർ ഇപ്പം എയറിലുള്ള ഒരാളെ കൂടെ കൂടിയിട്ട്, പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, സത്യഭാമയെക്കുറിച്ച് പറയുന്നില്ല. അതെന്തോ ഒരു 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 ഉൾഭയം പോലെ. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതിന് നമ്മൾ കുറേ കാലം പിറകിലോട്ട് പോകണം, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഏതായാലും സുരേഷ് ഗോപി സുരേഷ് ഗോപി അതിൻ്റെതായ ഒരു എന്താ പറയുക, സത്യഭാമ ചെയ്ത ഒരു ഇതിനെക്കുറിച്ചോ അങ്ങനത്തെ ഇതിനെക്കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും ഇപ്പോൾ എയറിലുള്ള ഈ ആർ എൽ വി രാമകൃഷ്ണനെ ഒന്ന് ഏതേതുകൊണ്ട് മൂപ്പരെ ഒന്ന് ഇതായിക്കൊണ്ട് ഒരു വലിയ ഒരു സംഭവമാക്കി മാറ്റണം എന്നാണ് മൂപ്പര് ആഗ്രഹിക്കുന്നത്. ഏ ഏതായാലും പിന്നെ ഈ ആർ എൽ വി രാമകൃഷ്ണന് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ആർ എൽ വി രാമകൃഷ്ണന് പറയുന്നത് എന്താ നോക്കാം.
സുരേഷ് ഗോപി ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. എങ്ങനെയാണ്?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയാ, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്.
സുരേഷ് ഗോപിയുടെ ആ പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇല്ല, പോകാൻ പറ്റില്ല.
അന്ന് വേറെ പ്രോഗ്രാം ഉണ്ടോ? എന്താ ആണല്ലേ?
അതെ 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 പരിപാടിയുണ്ട്.
അപ്പോൾ ഈ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നു.
ഏതായാലും ആർ എൽ വി രാമകൃഷ്ണന് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ക്ഷണിച്ച പ്രോ പരിപാടിക്ക് എത്താൻ കഴിയൂല, മൂപ്പർക്ക് അന്ന് ഒഴിവില്ല തന്നെ. ഒരു പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പക്ഷേ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒഴിഞ്ഞു മാറിയതാവാം. സുരേഷ് ഗോപി ഏതായാലും ഏറെ കേറി ആളെ എടുത്തിട്ട് പൂശാനുള്ള പരിപാടിയാണ്. അതേതായാലും ഇപ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നന്നാവുക. ഏഹ് പിന്നെ ആർ എൽ വി രാമകൃഷ്ണന് ഒരു മുന്നേ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു. ഒരിക്കലും ആ ഒരു സിനിമയോടൊന്നും യോജിക്കാൻ പറ്റാത്തൊരു സിനിമയാണത്. അപ്പോൾ അതിലേക്കൊന്നും ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നില്ല. ഏ ഏതായാലും സുരേഷ് ഗോപി ഒന്ന് മീൻ പിടിക്കാനും ഒന്ന് വല വീശാനും ശ്രമിച്ച് ഏതായാലും നടന്നില്ല. ഏ ഇത്രയും കാലം ഒരു പക്ഷേ മേ ബി പിന്നെ കലാഭവൻ മണിയുടെ ബ്രദറിന് ആർ എൽ വിക്ക് തോന്നിയിരിക്കാം ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊക്കെ ഒരു പക്ഷേ തോന്നിയതായിരിക്കാം. ഏഹ് അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.